അല്ല അല്ല അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ലെന്നേ, അങ്ങനല്ല, ഇല്ല,
പബ്ലിക്കായ ഒരു ബുള്ളിങ് നിങ്ങൾക്ക് നടത്തണമെങ്കിൽ ആയിക്കോളൂ. നിങ്ങൾ എന്താണെന്ന് ജനം ജഡ്ജ് ചെയ്യും. ഉണ്ണി ബാലകൃഷ്ണൻ സാർ എന്താണെന്നുള്ളത് ജനം ജഡ്ജ് ചെയ്യും.
അല്ല അതൊക്കെ
വി എച്ച് പി വേദിയിലെ പ്രസംഗം വി എച്ച് പിയുടെ അഭിഭാഷക സംഘടനയുടെ യോഗമാണ്. അതായത് എല്ലാ രാഷ്ട്രീയ കക്ഷികളുടേതുമായി അഭിഭാഷക സംഘടനകൾ ഉള്ളത് കേരളത്തിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ ആ രീതിയിലുണ്ട്. ഇത് വി എച്ച് പി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ എട്ടാം തീയതി ഡിസംബർ എട്ടാം തീയതി ജസ്റ്റിസ് ശേഖർ യാദവ് മുപ്പത്തിനാല് മിനിറ്റ് ആ പരിപാടിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതിൽ ആ വിഷയമെന്ന് പറയുന്നത് ഏകീകൃത സിവിൽ കോഡിന്റെ ഭരണഘടനാപരമായ ആവശ്യകത എന്നതായിരുന്നു. ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ടാണ് ബാക്കിയുള്ള മുഴുവൻ സമയവും ശേഖർ കുമാർ യാദവ് സംസാരിച്ചത്. പക്ഷേ അതിൽ മറ്റൊരു ഹൈക്കോടതി ജഡ്ജി, അലഹബാദ് ഹൈക്കോടതിയിലെ തന്നെ ദിനേശ് പഥക്കും ഈ പരിപാടിയിൽ പങ്കെടുത്തതാണ്. അപ്പോൾ ഇവിടെ ശേഖർ യാദവ് നടത്തിയ പരാമർശത്തോട് അത് അദ്ദേഹം ആ പദവിയിലിരുന്ന് നടത്താൻ പാടില്ലാത്ത പരാമർശമാണ് എന്ന് ആ വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുത്ത ഡിസംബർ രണ്ടാം വാരത്തിലെ ചർച്ചയിൽ തന്നെ ഞാൻ അഭിപ്രായം പറഞ്ഞത് ഞാൻ അതിവിടെ ആവർത്തിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിലപാട് മാറ്റുന്ന ആളല്ലാത്തതുകൊണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അല്ല ബാക്കി ആളുകൾ നിലപാട് മാറ്റുന്ന ആളാണോ?
ഇഷ്ടത്തിനനുസരിച്ച് അതെനിക്കറിയില്ല, അത് ഓരോരുത്തരുടെയും താല്പര്യമല്ലേ.
അല്ല, അങ്ങനെ അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല. ഒരു ഫോറത്തിൽ പറ്റും.
എൻ്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ, എൻ്റെ കാര്യമേ എനിക്ക് പറയാൻ പറ്റൂ.
അല്ലല്ല, അങ്ങനെ പറഞ്ഞു പോകരുത്. കാരണം വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന ആൾ ബാക്കി നിങ്ങളെക്കുറിച്ച് അടക്കം എനിക്ക് അങ്ങനെ അഭിപ്രായമില്ല.
അല്ല, ഉണ്ണിസാറിന് തർക്കിക്കണമെങ്കിൽ തർക്കിച്ചോളൂ, ഞാൻ പറയാനുള്ളത്
അല്ല,
തർക്കിക്കുന്നതിന്റെ പ്രശ്നമല്ല.
പറയട്ടെ.
അല്ലല്ല, സ്റ്റേറ്റ്മെന്റ് നടത്തണ്ട,
സ്റ്റേറ്റ്മെന്റ് നടത്തണം, അങ്ങനെ സ്റ്റേറ്റ്മെന്റ് നടത്തരുത്.
എനിക്ക് എൻ്റെ
അങ്ങനെ സ്റ്റേറ്റ്മെന്റ് നടത്തണ്ട.
അവരവരുടെ
എൻ്റെ കാര്യത്തിൽ എനിക്ക് സ്റ്റേറ്റ്മെന്റ്
ഞാനങ്ങനെ
അഭിപ്രായം മാത്രം
നടത്താം,
ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായം മാറുന്ന ആളല്ല എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഇരിക്കുന്ന സ്ഥലത്തുള്ള ബാക്കിയുള്ള ആളുകളൊക്കെ അല്ല, അങ്ങനെ അങ്ങനെ അറിയാതെ
അതെനിക്കറിയില്ലല്ലോ. അങ്ങ് അങ്ങ് ഇത്രയ്ക്ക് അങ്ങ് ഇത്രയ്ക്ക് ചൂടേണ്ട.
അതറിയണല്ലോ, അറിയാ അങ്ങനെ അറിയാതിരിക്കരുത്.
ഒരാൾ ഇരിക്കരുത്. അങ്ങനെ നിങ്ങൾക്കറിയാൻ വയ്യാത്തൊരു ഫോറത്തിൽ നിങ്ങൾ ഇരിക്കരുത്. നിങ്ങളിരിക്കുന്ന ഫോറത്തിലെ ആളുകളുടെ ഇന്റഗ്രിറ്റി കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ മാറി മാറി അഭിപ്രായം ഇല്ലെന്നേ, അല്ല, വ്രണപ്പെടണ്ട, വ്രണപ്പെടുന്ന പ്രശ്നമല്ല.
താങ്കൾക്കിപ്പോൾ വ്രണപ്പെട്ടത് എന്താണ്? താങ്കൾക്ക് വ്രണപ്പെട്ടത് മോഹൻ ഭാഗവത് കേരളത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്.
അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് അല്ല, അത് വ്യക്തിപരമാ.
മോഹൻ ഭാഗവത് കേരളത്തിലുണ്ട്.
അല്ല, അത് വ്യക്തിപരമാ.
പിണറായി വിജയൻ സർക്കാരിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, അതാണ് ഞാൻ പറഞ്ഞത്.
ഇല്ലെന്നേ, അങ്ങനല്ലെന്നേ. പിണറായി വിജയൻ സർക്കാർ അറസ്റ്റ് ചെയ്യില്ലെന്നൊക്കെ അല്ലല്ലോ വിഷയം.
അതാണ് താങ്കളെ പ്രകോപിപ്പിച്ചത്. അതിന് നോൺ ഇഷ്യൂവിലേക്ക് പോവേണ്ട.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിലപാട് മാറ്റുന്ന ആളല്ല എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള അല്ലല്ല, അങ്ങനെ പറയണ്ട.
ഞാൻ എന്റെ കാര്യമേ എനിക്ക് പറയാൻ പറ്റൂ.
അങ്ങനെ പറയുന്ന ഒരു വേദിയിൽ പറയാൻ പറ്റില്ല, വ്യക്തിപരമായി പറയാൻ പറ്റില്ല, വ്യക്തിപരമായി പറയാൻ പറ്റില്ല, അതേ പറയാൻ പറ്റുള്ളൂ.
താങ്കളൊരു വ്യക്തിയാണ്, താങ്കളൊരു വ്യക്തിയാണ്. വ്യക്തിപര അത് കൊള്ളാം. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയുന്നതിനുള്ള വേദിയാണിത്.
വ്യക്തിപരമായി അല്ലല്ല, എങ്ങനെ വ്യക്തിപരമായി?
വ്യക്തിപരമായ അഭിപ്രായമാണ്,
ഞാൻ
ഒരു മിനിറ്റ്, ഞാൻ മോഡറേറ്റർ എന്ന നിലയ്ക്ക് പറയാണ്.
വ്യക്തിപരമായ നിലപാട് പറയാനുള്ള വേദിയാണിത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. സുജയ്ക്ക് സുജയുടെ അഭിപ്രായം പറയാം, എന്റെ നിലപാട് ഇതാണെന്ന് പറയാം.
ആ,
പക്ഷേ ബാക്കിയുള്ളവർക്ക് നിലപാടില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് സുജയ്ക്ക് നടത്താൻ പറ്റില്ല.
ഞാൻ ആരെക്കുറിച്ചും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞോ സ്മൃതി പരുത്തിക്കാടിന് നിലപാടില്ലെന്ന് ഞാൻ പറഞ്ഞോ?
അല്ല, അങ്ങനെ ഒരാളുടെ വ്യക്തി പറയണ്ട. എനിക്കങ്ങനെ ഒരു നില നിലപാട് മാറ്റുന്ന രീതി ഇല്ല എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവർക്കും ആ നിലപാട് മാറ്റുന്ന രീതിയുണ്ട് എന്നൊരു വ്യാഖ്യാനം അതിലുണ്ട്.
എന്റെ കാര്യമാണ്, എന്റെ കാര്യമാണ്, എന്റെ
അങ്ങനെ പറയാൻ പറ്റില്ല,
അല്ലല്ല അല്ലല്ല എൻ്റെ
കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
കാര്യം പറയണ്ട. അങ്ങനെ എൻ്റെ കാര്യം എന്ന് പറയുന്നത് ഒരു പൊതുവേദിയിൽ പറയാൻ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ ഇതിൽ ബാക്കി മറുപടി പറയാനും എനിക്ക് താല്പര്യമില്ല.
ആ, അപ്പൊ പിന്നെ അടുത്ത അതിന്റെ തുടർന്നുള്ള ചർച്ചയിലേക്ക് പോകാം.
ചർച്ചയിലില്ല.
ഇല്ല, ഞാൻ ഇത് നിങ്ങളുടെ തിട്ടൂരമനുസരിച്ച് സംസാരിക്കാൻ
തിട്ടൂരമല്ല സുജയ, അത്
ആ തെറ്റുകുറിച്ചിന്റെ പ്രശ്നമല്ലേ ഇത്?
പറ്റുമെന്നാണെന്നുള്ളത് എനിക്ക് താല്പര്യമില്ലെന്നേ.
തിട്ടൂരമല്ല.
കൂടെ ഇരിക്കുന്ന ആ പാനലിസ്റ്റുകൾ
ചർച്ചയിൽ ചർച്ചയിൽ തീരുമാനിക്കേണ്ട.
ഞാൻ നിങ്ങളെക്കുറിച്ചൊന്നും ഒന്നും പറഞ്ഞില്ല.
പാനലിസ്റ്റുകളെ സംശയത്തിന്റെ നിഴലിലാക്കരുത്.
സംശയത്തിന്റെ നിഴലിലാകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അഭിപ്രായത്തിൽ നിങ്ങൾക്കൊരു സ്ഥിരതയില്ലാത്തത് കൊണ്ടാണ്.
സുജയ സുജയ ഇല്ലല്ല, സുജയ പറഞ്ഞെന്താ? ഇപ്പൊ ഞാൻ ഞാൻ പറയട്ടെ, ഞാനിപ്പോ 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 പറയുകയാണ്, ഞാൻ പിന്നെ ഞാൻ ആരുടെയൊക്കെ നിന്നും കൈക്കൂലി വാങ്ങിച്ചും പിന്നെ ഞാൻ ആരുടെയും ശുപാർശയ്ക്ക് അനുസരിച്ചും ഒന്നും പ്രവർത്തിക്കുന്ന ഒരാളല്ല. ബാക്കിയുള്ള ആളുകളുടെ കാര്യം എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞാൽ, ഞാൻ പറയുന്ന കാര്യം ഞാൻ പറയുന്ന കാര്യം അല്ലല്ല അല്ല എൻ്റെ അങ്ങനല്ല അല്ല അല്ല അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ലെന്നേ, അങ്ങനല്ല, ഇല്ല,
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ബാക്കിയുള്ളവരുടെ എന്ന് ഞാൻ പറഞ്ഞില്ല. പറയാത്ത കാര്യം പറയരുത്. പിന്നെ പബ്ലിക്കായ ഒരു ബുള്ളിങ് നിങ്ങൾക്ക് നടത്തണമെങ്കിൽ ആയിക്കോളൂ. നിങ്ങൾ എന്താണെന്ന് ജനം ജഡ്ജ് ചെയ്യും. ഉണ്ണി ബാലകൃഷ്ണൻ സാർ എന്താണെന്നുള്ളത് ജനം ജഡ്ജ് ചെയ്യും.
അല്ല, അതൊക്കെ ജഡ്ജ് ചെയ്തോട്ടെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അതിനകത്തൊന്നും അത്തരം ഭീഷണിയിലൊന്നും അല്ലല്ല, അത്തരം ഭീഷണിയൊന്നും വേണ്ട, അത്തരം ഭീഷണിയൊന്നും വേണ്ട.
അല്ല, നമ്മൾ ഓരോരുത്തരെയും ഈ ചർച്ചയിൽ പറയുന്ന ഓരോ അഭിപ്രായത്തെയും എല്ലാവരെയും എല്ലാവരെയും ജനം ജഡ്ജ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത്തരം അത്തരം പ്രസ്താവനകൾ വേണം.
അതെ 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 അതെ, അങ്ങനെ ജഡ്ജ് ജനങ്ങൾ ജഡ്ജ് ചെയ്യും എന്നുള്ള ഉറപ്പുള്ളവളല്ലേ ഞാനിവിടെ വന്നിരിക്കുന്നത്.
നോക്കൂ, പരസ്പരം പരസ്പരം അതെ, പരസ്പര ബഹുമാനത്തോടു കൂടി ചർച്ച
നിങ്ങൾക്ക് കൂട്ടായി വേട്ടയാടണമെങ്കിൽ ആയിക്കോളൂ.
ഏ
നടത്താം.
ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എന്റെ അഭിപ്രായം പറയുന്നത്.
കൂട്ടയായിട്ട്
പരസ്പര ബഹുമാനത്തോടു കൂടി ഈ ചർച്ച നടത്താം.
നിങ്ങൾ പറഞ്ഞ അഭിപ്രായം ഏറ്റുപാടാൻ ഞാൻ ഒരുക്കവുമല്ല.
പരസ്പര ബഹുമാനത്തോടു കൂടി നമുക്ക് ചർച്ച തുടരാം.
അല്ല, നിങ്ങൾ ഏറ്റുപാടണ്ട.
ആരും ആരുടെ അഭിപ്രായം വാലു പിടിക്കണ്ട, അവനവന്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞാൽ അതിനൊന്നും ഒരു
ഇല്ല, ആ പറഞ്ഞാൽ മതി.
അത് തന്നെ പറയുള്ളൂ.
കുഴപ്പമില്ല.
അതെ
അതാണല്ലോ ഈ വേദിയുടെ പ്രത്യേകതയും.
അതെ.
നമ്മുടെ ഈ ചർച്ചാ വേദിയുടെ പ്രതി അത് സുജയുടെ അഭിപ്രായം തന്നെയാണ് സുജയ പറയേണ്ടത്.
എന്റെ അഭിപ്രായമേ ഞാൻ പറയൂ. നിങ്ങൾ പറയുന്നത് കേട്ട് ഏറ്റു പറയാൻ ഞാൻ തയ്യാറല്ല.
നമ്മൾ ആരുടെ അഭിപ്രായം സുജയ പറയണ്ട.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അന്ന് പറഞ്ഞ എട്ടാം തീയതിയിലെ വിഷയത്തിൽ എട്ടാം തീയതിയിൽ മറ്റുള്ളവർക്ക് നിലപാടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, സുജയുടെ അഭിപ്രായം പറയാം, പക്ഷേ ബാക്കിയുള്ളവർക്ക് നിലപാടില്ല എന്ന രൂപത്തിലൊരു ഒരു പ്രസ്താവന നടത്താൻ പറ്റില്ല.
അത് നിങ്ങൾ റീഡ് ചെയ്തതാണ്. നിങ്ങൾ റീഡ് ചെയ്തത് എടുത്തതാണ്.
അല്ല, റീഡ് ചെയ്യാൻ എളുപ്പത്തിൽ പറ്റുന്ന, അല്ലല്ല, അങ്ങനെ വ്യാഖ്യാനിക്കാത്ത
നിങ്ങൾ റീഡ് ചെയ്തത് എടുത്തതാണ്.
അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ സംശയം ചോദിച്ചോട്ടെ സുജയ പറഞ്ഞു എട്ടാം തീയതിയിൽ ഞാൻ പറഞ്ഞ അഭിപ്രായത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്, ഞാൻ അങ്ങനെ എൻ്റെ നിലപാടുകൾ മാറ്റുന്നില്ല എന്ന് പറഞ്ഞു.
വാചകം പാടില്ല.
എട്ടാം തീയതി ഇവിടെ നിന്ന് ആരെങ്കിലും നില പറഞ്ഞ നിലപാട് മാറ്റിയോ?
അത് താങ്കൾക്ക് കണ്ടസ്റ്റ് ചെയ്യാം.
മാറ്റിയോ? അല്ല, കണ്ടസ്റ്റ് ചെയ്യില്ല, കണ്ടസ്റ്റ്
താങ്കൾക്ക് കണ്ടസ്റ്റ് ചെയ്യാം.
അല്ല സുജയ,
താങ്കൾ മാറ്റി
ചെയ്യില്ല, അതിനകത്തൊരു സംശയം അത് വേണ്ടെന്നേ.
അല്ലല്ല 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 ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
പ്രതികരണം വേണ്ട.
എട്ടാം തീയതിയിലെ അഭിപ്രായത്തിന് മാറ്റം വരുത്തിയിട്ടില്ല, ഇവിടെ ആരും മാറ്റം വരുത്തിയിട്ടില്ല. അപ്പോൾ അത് കണ്ടസ്റ്റ് ചെയ്യാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ നിലപാട്, അല്ലെങ്കിൽ നിങ്ങൾ പറയണമായിരുന്നു എട്ടാം തീയതിയിൽ എൻ്റെ നിലപാട് ഇതായിരുന്നു, അതിനകത്ത് ഞാൻ മാറ്റം വരുത്തിയിട്ടില്ല. സുജി അത് പറഞ്ഞില്ല. ഞാൻ എട്ടാം അല്ലല്ല ഒരു മിനിറ്റ്, എട്ട് അല്ല റിവൈൻഡ് ചെയ്യാം റിവൈൻഡ് ചെയ്യാം എട്ടല്ലല്ല ഒരു മിനിറ്റ്, എട്ടാം തീയതിയിലെ നിലപാടിൽ എൻ്റെ മാറ്റം വരുത്തിയിട്ടില്ല, എട്ടാം എൻ്റെ നിലപാടും കൂടെ പറഞ്ഞു പോയിക്കോളൂ.
അങ്ങനെയാണ് പറഞ്ഞത്. റീവൈൻഡ് ചെയ്ത് നോക്കാം, വേണമെങ്കിൽ റീപ്ലേ ചെയ്യാം.
അല്ലെങ്കിൽ അത് മറ്റുള്ളവർ മാറ്റിയ പോലെ എന്ന് പറഞ്ഞാൽ പിന്നെ അത് മാറ്റിയത് തുല്യമല്ല.
മാറ്റിയ പോലെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ റീഡിംഗ് ആണ്.
അല്ല ആയിക്കോട്ടെ, ശരി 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 സുജി, അത്
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല
റീഡിംഗ് ആണ്. It's your reading, not mine.
ക്ലിയറായി, അത് clear അല്ല ശരി, അത് ക്ലിയർ.
എൻ്റെ അല്ല എൻ്റെ നിലപാട് എൻ്റെ നിലപാടിൽ ഞാനൊരു മാറ്റവും വരുത്തിയില്ല.
എന്റെ നിലപാടിൽ മാറ്റമില്ല.
സുജിയുടെ
അദ്ദേഹം അന്ന് പറഞ്ഞ പ്രസ്താവന ശരിയല്ല എന്നതായിരുന്നു എന്റെ നിലപാട്. അത്
ആര്?
അപ്പൊ അത് അത് അങ്ങനെ പറഞ്ഞോളൂ,
നിങ്ങൾക്ക് എടുത്തു നോക്കാം.
അതെ, അത് തന്നെയാണല്ലോ
അത് അതിൽ ഞാൻ
അങ്ങനെ പറഞ്ഞോളൂ, അങ്ങനെ
എന്റെയും നിലപാട്.
മാറ്റം വരുത്തിയിട്ടില്ല.
പറഞ്ഞോളൂ. അതിന്റെ കൂടെ മറ്റുള്ളവരുടെ നിലപാട് പോലെ പറയണ്ട,
ആ അതെ,
മറ്റുള്ളവരെ ഞാൻ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്
ശരി
പറഞ്ഞില്ലല്ലോ, അത് അവർ റീഡ്
വേണ്ട
ശരി, അത് കണ്ടിന്യൂ ചെയ്തോ
ചെയ്തെടുത്തതാണ്.
അത് വേണ്ട അത് വേണ്ട,
കണ്ടിന്യൂ ചെയ്തോ, മനസ്സിലായല്ലോ.
പിന്നെ ചർച്ചയിൽ ഒരാളെ മാത്രം അഡ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ മറുപടി പറയണ്ട.
മറുപടി വേണ്ട മറുപടി വേണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം പറഞ്ഞാൽ മതി.
നമ്മൾ അവരവരുടെ അഭിപ്രായം പറഞ്ഞാൽ മതി.
അത് കൊള്ളാലോ.
അല്ലെ, ഉണ്ണി ബാലകൃഷ്ണൻ മാത്രമായിട്ടൊരു
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ
അല്ലല്ലേ, എനിക്ക് മാത്രം അല്ലല്ല,
മറുപടിയായിട്ട് സുജയ ഇവിടെ ചർച്ച ചെയ്യണ്ട,
എന്നെ പറയാം.
സുജയ സുജയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ സുജയ പറയുക.
അങ്ങനെ പറയണ്ട.
ഞാൻ ഒരിക്കലും സുജയ അല്ല ആയിക്കോട്ടെ, സുജയ സുജയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ സുജയ പറഞ്ഞോളൂ.
ഇതൊരു മോണോലോഗല്ല, പ്രഭാഷണ പരിപാടി അല്ല സാർ.
അല്ലെന്നേ, അല്ല പ്രഭാഷണം പറയുക
അല്ല,
അല്ലെങ്കിൽ താങ്കൾ കണ്ടസ്റ്റ്
അല്ലല്ല അല്ലല്ല
നിങ്ങൾക്ക്
ചെയ്യുന്ന വിഷയങ്ങൾ പറയരുത്.
അല്ലല്ല,
നിങ്ങൾക്ക് എതിർപ്പ് പറയാം.
താങ്കൾ പറഞ്ഞതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ അഭിപ്രായത്തോടുള്ള വിയോജിപ്പ് എന്ന് തന്നെ പറയുന്നതാണ് സുജയ പാർവതിയുടെ രീതി.
അയ്യോ അങ്ങനല്ല അങ്ങനെയല്ല അങ്ങനല്ല, പറയണം, പറയാം, ഞാൻ പറയും, ഉറപ്പായിട്ടും പറയും. കറക്റ്റ്, നല്ല നല്ല
അത് മറക്കണ്ട താൻ, മറക്കരുത്. So please shut up and get out.
കാര്യമാണ്, നല്ല കാര്യമാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എന്നെ അഡ്രസ്സ് ചെയ്ത് ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിലപാടല്ല സുജയ പറഞ്ഞത്. സുജയ സുജയുടെ നിലപാടങ്ങ് പറഞ്ഞോന്നേ, അതെനിക്കെതിരായിക്കോളുന്നേ, അതെനിക്കെതിരായിക്കോളും, ഒരു കുഴപ്പമില്ല.
ഉണ്ണി സാർ, ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നുള്ളത് എന്റേതായ ശൈലിയുണ്ടെന്നേ.
ഇപ്പൊ സുജയും ഞാനും ഒരേ അഭിപ്രായം പങ്കുവെക്കുന്നേ ഇല്ല.
പ്രത്യേകിച്ചും ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ഒരിക്കലും ഉണ്ണി സാർ പറഞ്ഞ ഒരഭിപ്രായവുമായും യോജിച്ചു പോകുന്ന നിലപാടല്ല എന്റേത്.
സുജയും ഞാനുമായിട്ട് അത് അത്
അത് അങ്ങേക്ക് പറയാമല്ലോ.
പറഞ്ഞു, ആ അത് പറഞ്ഞോന്നേ, അത് പറഞ്ഞു. അങ്ങനെയല്ലേ, അതിനല്ലേ അതിനെയല്ലേ ചർച്ച നമ്മൾ പറയുന്നത്.
അതാണ് പറയുന്നത്. അത് പറഞ്ഞു തുടങ്ങുമ്പോഴേ അസ്വസ്ഥനാകുന്നത് എന്തിനാണ്?
ഇല്ലെന്നേ, ഒരു അസ്വസ്ഥതയില്ല.
അത് പറഞ്ഞു തുടങ്ങുമ്പോഴേ അസ്വസ്ഥനാകുകയാണ്.
അപ്പൊ നമുക്ക് അസ്വസ്ഥത കുറച്ച് ഇടവേളയ്ക്ക് ശേഷം വന്നതിന്
അല്ല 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 അല്ല
അല്ല അല്ല
ശേഷം ചർച്ച തുടരാം.
അല്ല അല്ല സുജി അത് കംപ്ലീറ്റ് ചെയ്തോളൂ, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യാം, സുജി കംപ്ലീറ്റ് ചെയ്യൂ.
അല്ല, ഇടവേള വരാൻ പറ്റേ. ആ കംപ്ലീറ്റ് ചെയ്യും. ഇടവേളയൊക്കെ
വ്യക്തത വരുത്തി വ്യക്തത വരുത്തി
ശരി ശരി
ഇടവേളയൊക്കെ പിരിച്ചു വയ്ക്കാം.
വ്യക്തത വരുത്തി പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ശരി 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 ശരി.
വ്യക്തത വരുത്താനൊന്നുമില്ല. ഞാൻ വ്യക്തമായ കാര്യം തന്നെയാണ് ഇവിടെ പറയാറുള്ളത്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?